ഹലോ എവരിവൺ, എല്ലാവർക്കും Azb Academy പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്കാണ്. അതായത് നമ്മുടെ ഈ ആഴ്ചത്തെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് എല്ലാം നമ്മൾ അതിൽ ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ആദ്യം തന്നെ നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ക്ലാസ് മുഴുവനായിട്ട് കണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ച് എന്താണ് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഓക്കെ, അപ്പോൾ തുടങ്ങിയാലോ? നമുക്ക് തുടങ്ങാം. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ചോദ്യം എന്തായിരുന്നു? റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്നും ഇന്ത്യ ഈ അടുത്തിടെ വിജയകരമായിട്ട് പരീക്ഷിച്ച മിസൈൽ ഏതാണെന്നുള്ളതായിരുന്നു അല്ലേ? റെയിൽ അധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്നും ഇന്ത്യ അടുത്തിടെ വിജയകരമായിട്ട് പരീക്ഷിച്ച മിസൈൽ ഏതാണെന്നുള്ളതായിരുന്നു ചോദ്യം. ഏതാണത്? അഗ്നിയാണല്ലേ? ഏതാണത്? അഗ്നിയാണല്ലേ? നോക്കുക, അഗ്നി മിസൈലുകളാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന റെയിൽ അധിഷ്ഠിത എന്താണ് മൊബൈൽ ലോഞ്ചറിൽ നിന്നും ഇന്ത്യ അടുത്തിടെ വിജയകരമായിട്ട് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്ന മിസൈൽ എന്ന് പറയുന്നത് അല്ലേ? ഈ പറയുന്ന രണ്ടായിരം അല്ലേ, ഈ പറയുന്ന ആ രണ്ടായിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഒരു മിസൈൽ സിസ്റ്റമാണ് ഈ പറയുന്ന അഗ്നി എന്ന് പറയുന്നത് അല്ലേ? അപ്പം വളരെ കുറച്ച് രാജ്യങ്ങൾക്ക് മാത്രമേ എന്തുള്ളൂ ഈ പറയുന്ന അഗ്നി സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ ഈ പറയുന്ന റെയിൽ അധിഷ്ഠിത സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഒരു ലോഞ്ചറിൽ നിന്നും എന്ത് വിക്ഷേപിക്കുക, ഈ പറയുന്ന മിസൈലുകൾ വിക്ഷേപിക്കാനുള്ള ടെക്നോളജി എന്താണ് വളരെ കുറച്ച് രാജ്യങ്ങളുടെ കയ്യിൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ ഉള്ളൂ എന്നുള്ളതാണ്. ഇപ്പോൾ അത് ആര് കരസ്ഥമാക്കിയിട്ടുണ്ട്? ഇന്ത്യയും കരസ്ഥമാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ആണല്ലോ. അപ്പം ഇത്തരത്തിലുള്ള കാനിസ്റ്ററൈസ്ഡ് മിസൈൽ സിസ്റ്റം അല്ലെ, കാനിസ്റ്ററൈസ്ഡ് മിസൈൽ സിസ്റ്റം ഉള്ള ഒരു രാജ്യമായിട്ട് മാറുക മാറുന്ന ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പം റെയിലധിഷ്ഠിത മൊബൈൽ ലോഞ്ചറിൽ നിന്നും ഇന്ത്യ ഈ അടുത്തിടെ വിജയകരമായിട്ട് പരീക്ഷിച്ചിട്ടുണ്ടായിരുന്ന മിസൈൽ ഏതാണത്? അഗ്നി മിസൈലുകളാണ്. എന്താണത്? അഗ്നി മിസൈലുകൾ ആണ് അല്ലെ? അത് വികസിപ്പിച്ചെടുത്തത് ആരായിരുന്നു? ഡി ആർ ഡി ഒ ആണ് വികസിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത് അല്ലെ? ഡി ആർ ഡി ഒ ആണ് എന്ത് ചെയ്യുന്നത്? ഈ മിസൈൽ വികസിപ്പിച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അടുത്ത് നോക്കിയേ, യു എൻ പൊതുസഭയുടെ എത്രാമത് സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബറിൽ ഒമ്പത് മുതൽ ഇരുപത്തി ഒമ്പത് വരെ ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്ത് നടന്നത് എന്നുള്ളതാണ് അല്ലേ? പറയുന്ന ആ യു എൻ പൊതുസഭയുടെ എത്രാമത് സമ്മേളനമാണ് എന്താണ് ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒമ്പത് മുതൽ ഇരുപത്തി ഒമ്പത് വരെ ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്ത് നടന്നത് എന്നുള്ളതായിരുന്നു. എത്രാമത്തെയാണത്? എത്രാമത്തെയാണ്? ആ എൺപതാമത്തെയാണ് അല്ലേ? എന്താണ്? എൺപതാമത്തെയാണ്. അതുപോലെ തന്നെ അതിന്റെ പ്രമേയം കൂടെ പഠിച്ചു വെക്കുക അല്ലേ? അതിന്റെ പ്രമേയം എന്തായിരുന്നു? ബെറ്റർ ടുഗദർ അല്ലേ? Better together eighty years and more അല്ലേ, for peace, development and human rights അല്ലേ? പ്രമേയം എന്താണ്? Better together eight years and more for peace and development and human rights എന്നുള്ളതായിരുന്നു അതിന്റെ പ്രമേയം എന്ന് പറയുന്നത്. അപ്പൊ യു എൻ പൊതുസഭയുടെ എത്രാമത് സമ്മേളനമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഒമ്പത് മുതൽ ഇരുപത്തിയൊൻപത് വരെ ന്യൂയോർക്കിലെ യു എൻ ആസ്ഥാനത്ത് നടന്നതെന്ന് ചോദിച്ചാൽ എൺപതാമത്തെയാണ്. അതേപോലെ തന്നെ അതിന്റെ പ്രമേയവും കൂടി എന്ത് ചെയ്യുക നിങ്ങൾ ഓർത്ത് വെക്കുക അല്ലേ? പ്രമേയം എന്താണത്? ആ ബെറ്റർ ടുഗദർ അല്ലെ, better together eight years and more for the peace development and human rights എന്നുള്ളതാണ് അല്ലെ? എന്താണ് better together eight years and more for the peace development and human rights എന്നുള്ളതായിരുന്നു അല്ലേ? അടുത്ത എന്താണ്? അടുത്തിടെ എവിടെയാണ് തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരുടെ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയത് എന്നുള്ളതായിരുന്നു അല്ലേ? എന്താണ്? അടുത്തിടെ എവിടെയാണ് തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായ പെരിയാർ ഇ വി രാമസ്വാമി നായ്ക്കരുടെ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. എവിടെയാണത്? എവിടെയാണത്? ആലപ്പുഴയിലെ അരുക്കുറ്റിയിലാണ്. ഈ പറയുന്ന ആലപ്പുഴയിലെ അരുക്കുറ്റിയിലാണ് അല്ലേ? നോക്കി നിങ്ങൾ, നമ്മുടെ വൈക്കം സത്യാഗ്രഹം ഉണ്ടായിരുന്നല്ലോ. പറയുന്ന വൈക്കം സത്യാഗ്രഹവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഭാഗമായിട്ട് പങ്കെടുത്തതിന്റെ പേരിൽ ഈ പറയുന്ന നമ്മുടെ പെരിയാറിനെ അദ്ദേഹത്തിനെ എന്ത് ചെയ്തു, ജയിലിലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ അല്ലേ വൈക്കത്ത് അദ്ദേഹത്തിന്റെ വൈക്കത്ത് അദ്ദേഹത്തിന് എന്ത് ചെയ്തു, ഈ പറയുന്ന സ്മാരകമൊക്കെ എന്ത് ചെയ്യുന്നു, അവിടെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? നിങ്ങൾക്കറിയാം സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് ഒക്കെ അല്ലേ, സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഫൗണ്ടർ എന്ന് പറഞ്ഞ ഫൗണ്ടറായിട്ടുള്ള ഒരാളും കൂടിയാണ് ആരെന്ന് പറയുന്നത്, പറഞ്ഞ ഇ വി രാമസ്വാമി നായ്ക്കർ എന്ന് പറയുന്നത്. അപ്പൊ അടുത്തിടെ ഇവിടെയാണ് തമിഴ്നാട്ടിലെ സാമൂഹിക പരിഷ്കർത്താവായിട്ടുണ്ടായിരുന്ന ഇ വി രാമസ്വാമി നായ്ക്കറുടെ സ്മാരകത്തിന് ശിലാസ്ഥാപനം നടത്തിയതെന്ന് ചോദിച്ചാൽ എവിടെയാണത്? അരുക്കുറ്റിയിലാണ്. അതായത് ഈ പറഞ്ഞ ആലപ്പുഴയിൽ അല്ലെങ്കിൽ അരുക്കുറ്റിയിലാണ്. ഓക്കെ, അടുത്ത് നോക്കിയാലോ, ഇന്ത്യയുടെ അറ്റോർണി ജനറലായിട്ട് രണ്ടാമത് നിയമിക്കപ്പെട്ടത് ആരാണെന്നുള്ളതായിരുന്നു അല്ലേ? എന്താണ് ഇന്ത്യയുടെ അറ്റോർണി ജനറലായിട്ട് രണ്ടാമത് നിയമിക്കപ്പെട്ടത് ആരാണ്? രണ്ടാമത് നിയമിക്കപ്പെട്ടത് ആരാണത്? ആ ശ്രീ ആർ വെങ്കിട്ടരമണിയാണ്. ആരാണത്? ശ്രീ ആർ വെങ്കിട്ടരമണിയാണ് അല്ലേ? മലയാളിയാണ് പുള്ളി അല്ലേ? അല്ലേ സോറി മലയാളിയായിട്ടുണ്ടായിരുന്ന അല്ലെ മലയാളിയായിട്ടുണ്ടായിരുന്ന വേണു കെ കെ വേണുഗോപാല് അല്ലേ വിരമിച്ചൊഴിവിലാണ്. ഒഴിവില് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ആദ്യം നിയമിക്കുന്നത്, ആദ്യ നിയമനം അല്ലേ? അപ്പം മലയാളിയായിട്ടുണ്ടായിരുന്ന കെ കെ വേണുഗോപാൽ വിരമിച്ചതിൻ്റെ ആ ഒഴിവിലേക്കാണ് ആദ്യ നിയമനം ആർക്ക് ലഭിക്കുന്നത്? ആർ വെങ്കട്ടരമണിക്ക് ലഭിക്കുന്നത് ആണല്ലോ. അപ്പൊ രണ്ടാമത്, അപ്പൊ ആദ്യം അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിയമനം ലഭിക്കുന്നുണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില്. പിന്നെ അദ്ദേഹത്തെ എന്താണ് നിയമിക്കുകയാണ്. അപ്പൊ ഇന്ത്യയുടെ അറ്റോർണി ജനറലായിട്ട് രണ്ടാമത് നിയമിക്കപ്പെട്ടിട്ടുണ്ടായിരുന്ന ആരാണത്? ശ്രീ ആർ വെങ്കട്ടരമണിയാണ്. ആരാണത്? ശ്രീ ആർ വെങ്കട്ടരമണിയാണ്. ഓർത്തിരിക്കുക, ഇന്ത്യയുടെ അറ്റോർണി ജനറലായിട്ട് രണ്ടാമതും നിയമിക്കപ്പെട്ടത് ആരാണത്? ആർ വെങ്കട്ടരമണിയാണ്. ആരാണത്? ആർ വെങ്കട്ടരമണിയാണ്. അല്ലല്ലോ, സെറ്റാണല്ലോ. അടുത്ത് നോക്കിയാലോ, ഇറ്റലിയിലെ പ്രധാനമന്ത്രിയായ ജോർജിയ മെലോനിയുടെ ആത്മകഥ ആമുഖം എഴുതിയത് ആരാണെന്നുള്ളതാണ് അല്ലേ? എന്താണ് ഇറ്റലിയിലെ പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ജോർജിയ മെലോനിയുടെ ആത്മകഥയ്ക്ക് ആമുഖമാണ് കേട്ടോ. ഇത് ആമുഖം ആമുഖം എഴുതിയത് ആരാണ് എന്നുള്ളതാണ് അല്ലെ? നിങ്ങളുടെ വാർത്ത കാണാൻ വേണ്ടി സാധിക്കും. Modi writes foreword to Giorgia Meloni memoir calls book her Mann Ki Baat അല്ലെ? മൻ കി ബാത്ത് അദ്ദേഹം അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇറ്റലിയിലെ പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ജോർജിയ മെലോനിയുടെ ആത്മകഥയായിട്ടുണ്ടായിരുന്ന ആത്മകഥയ്ക്ക് ആമുഖം എഴുതിയിട്ടുണ്ടായിരുന്നത് ആരാണത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് അല്ലേ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഞാൻ ആമുഖം എഴുതിയിട്ടുണ്ടായിരുന്നത്. ഓർത്തിരിക്കുക, I am Georgia അല്ലേ, my roots my principle അല്ലേ, my principles എന്നാണ് ആത്മകഥയുടെ പേര്. I am Georgia my roots അതിൽ my principles അല്ലേ? ഇതാണ് എന്ത് ചെയ്യുന്ന ജോർജിയ മെലോനിയുടെ ആത്മകഥ എന്ന് പറയുന്നത് ആണല്ലോ. അപ്പം ഇറ്റലിയിലെ പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന ജോർജിയ മെലോനിയുടെ ആത്മകഥയുടെ ആമുഖം എഴുതിയിട്ടുണ്ടായിരുന്ന ആരാണ്? ഇന്ത്യൻ പ്രധാനമന്ത്രിയായിട്ടുണ്ടായിരുന്ന നരേന്ദ്രമോദിയാണ് അല്ലേ? അതേപോലെ തന്നെ ആ പുസ്തകത്തിന്റെ പേരും കൂടെ ഓർത്തിരിക്കുക അല്ലേ? ബുക്കിന്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുക്കിനൊക്കെ അല്ലേ എന്താണ് ആ ബുക്കിന്റെ ആ പേരെന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? I am Georgia, അതേപോലെ തന്നെ my Roots my principles എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് ആ പുസ്തകത്തിന്റെ പേര്. അതാണ് I am Georgia, എന്താണ് my Roots my principles എന്നുള്ളതാണ് എന്ത് ചെയ്യുന്ന പുസ്തകത്തിന്റെ പേര് ആണല്ലോ. അടുത്ത് നോക്കുക, ദുബായിൽ നടന്ന Asia Cup twenty twenty cricket final മത്സരത്തിൽ ഇന്ത്യ എത്ര വിക്കറ്റിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചത് എന്നുള്ളതാണ് അല്ലേ? ഇതാണ് ദുബായിൽ നടന്ന ആ Asia Cup twenty twenty cricket final മത്സരത്തിൽ ഇന്ത്യ എത്ര വിക്കറ്റിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചത് എന്നുള്ളതാണ് അല്ലേ? ഓക്കെ, ദുബായിൽ നടന്ന ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ക്രിക്കറ്റ് എന്താണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ഫൈനലിൽ മത്സരത്തിൽ ഇന്ത്യ എത്ര വിക്കറ്റിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചതെന്നുള്ളതായിരുന്നു. എത്ര വിക്കറ്റിനാണ്? ആ അഞ്ച് വിക്കറ്റിനാണ് എന്ത് ചെയ്യുന്നത് ഇന്ത്യ പാകിസ്ഥാനെ എന്ത് ചെയ്തത് ആ തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ? ഓക്കെ, ഈ പറയുന്ന ഏഷ്യ കപ്പ് ചരിത്രത്തിൽ തന്നെ അല്ലേ ഒമ്പതാം തവണയാണ് ആണ് എന്ത് ചെയ്യുന്നത് ആ ഇന്ത്യ കിരീടം നേടുന്നത് അല്ലേ?
അല്ലേ നേടുന്നത് അല്ലേ. അതുപോലെ ടി ട്വന്റിയിൽ അല്ലേ, ടി ട്വന്റി ഫോർമാറ്റിൽ രണ്ടാം തവണ അല്ലേ ആണല്ലോ. അപ്പൊ ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ഈ പറയുന്ന ഒമ്പതാം തവണയാണ് ഇന്ത്യ കിരീടം നേടുന്നത്. ടി ട്വന്റി ഫോർമാറ്റില് രണ്ടാം തവണ എന്ത് ചെയ്തു? ഇന്ത്യ കിരീടം നേടുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചോദ്യം എന്തായിരുന്നു? ആ ദുബായിൽ നടന്ന Asia Cup T twenty cricket final മത്സരത്തിൽ ഇന്ത്യ എത്ര വിക്കറ്റിനാണ് ആരെ തോൽപ്പിച്ചത്? പാകിസ്ഥാനെ തോൽപ്പിച്ചത് എന്നുള്ളതായിരുന്നു ചോദ്യം. എത്ര വിക്കറ്റിനാണത്? അഞ്ച് വിക്കറ്റിനാണ് തോൽപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഏഷ്യ കപ്പ് മത്സരത്തിൽ ഒമ്പത് തവണയാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യ കിരീടം നേടുന്നത്. അതോടൊപ്പം തന്നെ ടി ട്വന്റി ഫോർമാറ്റിൽ ഇന്ത്യ എന്താണ് രണ്ടാം തവണയാണ് എന്ത് ചെയ്യുന്നത്? കിരീടം നേടുന്നത് എന്നുള്ള കാര്യം കൂടി എന്ത് ചെയ്യുക? ഓർത്തിരിക്കുക. അപ്പം ദുബായിൽ നടന്ന Asia Cup T twenty cricket final മത്സരത്തിൽ ഇന്ത്യ എത്ര വിക്കറ്റിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചതെന്ന് ചോദിച്ചാൽ അഞ്ച് വിക്കറ്റിനാണ്. ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ഒമ്പത് തവണ ഇന്ത്യ എന്ത് ചെയ്യുന്നു? കിരീടം നേടിയിട്ടുണ്ട്. ടി ട്വന്റി ഫോർമാറ്റിൽ രണ്ട് തവണ എന്ത് ചെയ്യുന്നുണ്ട്? കിരീടം നേടുന്നുണ്ട് അല്ലേ. അപ്പൊ ഈ രണ്ട് ചോദ്യം ഓർത്തിരിക്കുക. വളരെ ഇത് പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇറ്റലിയൻ പ്രധാനമന്ത്രിയായിട്ടുള്ള ജോർജിയ മെലോനിയുടെ പുസ്തകത്തിന്റെ പേരെന്ന് പറയുന്നത് I am Georgia my roots my principles എന്നുള്ളതാണ്. അതിന്റെ ആമുഖം എഴുതിയിട്ടുണ്ടായിരുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. അദ്ദേഹം ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിന്റെ റേഡിയോ സംഭാഷണ പരിപാടിയായിട്ടുണ്ടായിരുന്ന മൻ കി ബാത്തിൽ അദ്ദേഹം അതിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തൊട്ട് താഴത്തെ ചോദ്യമായിട്ടുണ്ടായിരുന്നത് ദുബായിൽ നടന്നിട്ടുണ്ടായിരുന്ന Asia Cup T twenty cricket ഫൈനലിൽ അല്ലേ മത്സരത്തിൽ ഇന്ത്യ എത്ര വിക്കറ്റിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചതെന്ന് ചോദിച്ചാൽ അത് അഞ്ച് വിക്കറ്റിനാണ്. ഏഷ്യ കപ്പ് ചരിത്രത്തിൽ ഒമ്പത് തവണയും ടി ട്വന്റി ഫോർമാറ്റിൽ രണ്ടാം തവണയാണ് ഇന്ത്യ കിരീടം നേടുന്നത് അല്ലേ. അടുത്ത് നോക്കിയേ, ഇന്ത്യയിൽ എവിടെയാണ് അടുത്തിടെ വൻതോതിൽ പ്രകൃതിവാതക നിക്ഷേപം അല്ലെ നാച്ചുറൽ ഗ്യാസ് എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ് അല്ലേ. ഓക്കെ, ഇന്ത്യയിൽ എവിടെയാണ് അടുത്തിടെ വൻതോതിൽ പ്രകൃതിവാതക നിക്ഷേപം അല്ലെ പ്രകൃതിവാതക നിക്ഷേപം നാച്ചുറൽ ഗ്യാസ് എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളതാണ്. എവിടെയാണത്? ആ ശ്രീവിജയപുരം. അതൊന്നെങ്കിൽ ശ്രീവിജയപുരം അല്ലെങ്കിൽ വളരെ ഫെമിലിയർ ആയിട്ടുള്ള പേരുണ്ട് പോർട്ട് ബ്ലെയർ അല്ലേ അല്ലേ പോർട്ട് ബ്ലെയറിന്റെ ഇപ്പോഴത്തെ പേരാണ് ശ്രീ വിജയപുരം എന്ന് പറയുന്നത് അല്ലേ. ശ്രീ വിജയപുരം എന്ന് പറയുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സ്ഥലങ്ങളുടെയൊക്കെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു അല്ലേ. ഇപ്പൊ എനിക്കൊന്ന് നീൽ ഐലൻഡ്, നീൽ ഐലൻഡ് ഞാൻ തോന്നിയിരിക്കുന്നത് ഷഹീദ് ദ്വീപ് അല്ലേ. ഷഹീദ് ദ്വീപ് എന്ന് പറഞ്ഞ നീൽ ഐലൻഡിന്റെ പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു അല്ലേ. അതേപോലെ തന്നെ എനിക്കൊന്ന് ഹവലോട്ട് ഐലൻഡ് ആണെന്ന് തോന്നുന്നില്ല, ഹവ ഹവൽ ഹവലോട്ട് ഐലൻഡ് ആണെന്ന് തോന്നുന്നു, അതിന്റെ പേര് മാറ്റിയിട്ട് എന്ത് ചെയ്തു? സ്വദേശ് സ്വരാജ് സ്വദേശ് ദ്വീപ് എന്നാണ് മാറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ദ്വീപിന്റെ പേര് മാറ്റി പറഞ്ഞ സുഭാഷ് അല്ല നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ദ്വീപ് എന്ന് പറഞ്ഞാൽ അതിന്റെയും പേര് മാറ്റിയിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പം ഇത് എവിടെ കണ്ടെത്തി ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആൻഡമാൻ നിക്കോബാർ പ്രദേശത്തിൽ ഈ പറഞ്ഞ ആൻഡമാൻ കടലില് അല്ലെ, ആൻഡമാൻ നിക്കോബാറിലെ പറഞ്ഞ ആൻഡമാൻ കടലിൽ ആൻഡമാൻ സീയിലാണ് എന്ത് ചെയ്യുന്നത് ഈ പറയുന്ന ഇന്ത്യയിലെ ഈ പറയുന്ന അടുത്തിടെ വൻതോതിൽ പ്രകൃതിവാതക നിക്ഷേപം അല്ലെ നാച്ചുറൽ ഗ്യാസ് പ്രധാനമായിട്ടും മീഥേനൊക്കെ ഉള്ള അല്ലെ മീഥേൻ അടങ്ങുന്ന നാച്ചുറൽ ഗ്യാസുകൾ എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ട് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അല്ലെ. ആൻഡമാൻ ദ്വീപുകളുടെ തീരത്ത് നിന്ന് ഏകദേശം എത്രയാണ് ഈ പറയുന്ന പതിനേഴ് കിലോമീറ്റർ അകലെയായിട്ടാണ് എന്ത് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്, ഈ നിക്ഷേപം കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇന്ത്യയിൽ എവിടെയാണ് അടുത്തിടെ വൻതോതിൽ പ്രകൃതിവാതക നിക്ഷേപം നാച്ചുറൽ ഗ്യാസ് എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയെന്ന് ചോദിച്ചാൽ അത് ശ്രീവിജയപുരമാണ്. പഴയ പേരെന്ന് പറഞ്ഞാൽ പോർട്ട് ബ്ലെയർ ആണ്. പോർട്ട് ബ്ലെയർ ആണ് പഴയ പേര്, ഇപ്പോഴത്തെ ശ്രീവിജയപുരമാണ്. ആൻഡമാൻ സീലാണ് എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ആൻഡമാൻ സീലാണ് മീഥേന്റെ നിക്ഷേപമാണ് എന്ത് ചെയ്യുന്നത് ഏറ്റവും കൂടുതൽ കണ്ടെത്തിയിട്ടുള്ളത്. ആൻഡമാൻ കടലിലെ തീരങ്ങളിൽ നിന്നും പതിനേഴ് കിലോമീറ്റർ ദൂരത്തായിട്ടാണ് എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ടുള്ളത്. ഓക്കെ, അങ്ങനെയാണല്ലോ. അടുത്ത് നോക്കിയാലോ, അടുത്ത എന്തായിരുന്നു? ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് പാലം നിർമ്മിച്ചത് എവിടെയാണ് എന്നുള്ളതാണ് അല്ലെ. ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് പാലം നിർമ്മിച്ചത് എവിടെയാണ് എന്നുള്ളതായിരുന്നു. എവിടെയാണത്? വിശാഖപട്ടണത്താണ്. എവിടെയാണത്? ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ് എന്ത് നിർമ്മിച്ചത്? ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് പാലം എന്ത് ചെയ്ത് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് അല്ലെ. കാന്റിലിവർ ഗ്ലാസ് പാലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. കാന്റിലിവർ ഗ്ലാസ് പാലം ഇങ്ങനെ അല്ലേ. കാന്റിലിവർ ഗ്ലാസ് പാലം എന്ത് ചെയ്തത്? ഇതാണ് പാലമായിട്ട് വരുന്നത് അല്ലേ അല്ലേ. ഇത്തരത്തില് കാന്റിലിവർ ഗ്ലാസ് പാലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത് എവിടെയാണെന്നുള്ളതായിരുന്നു ചോദ്യം. എവിടെയാണത്? പറയുന്ന വിശാഖപട്ടണത്താണ്. എവിടെയാണത്? വിശാഖപട്ടണത്താണ്. ഓക്കെ, അപ്പൊ ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ കാന്റിലിവർ ഗ്ലാസ് പാലം നിർമ്മിച്ചത് എവിടെയാണത്? വിശാഖപട്ടണത്താണ് അല്ലെ, ആന്ധ്രാപ്രദേശിലെ വിശാഖപട്ടണത്താണ്. ഓക്കെ ഓക്കെ അല്ലേ. അടുത്ത് നോക്കിയാലോ, തമിഴ്നാട്ടിലെ കലൂർ വേലുസ്വാമിപുരം ഈയിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണെന്നുള്ളതായിരുന്നു അല്ലേ. ഓക്കെ, എന്താണ് ഈ പറയുന്ന തമിഴ്നാട്ടിലെ കരൂർ വേലുസ്വാമിപുരം ഈയിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണ് എന്നുള്ളതായിരുന്നു. എന്താണ്? ആ സെപ്റ്റംബർ ഇരുപത്തിയേഴിന് ടി വി കെ തമിഴ് വെട്രി കഴകത്തിന്റെ നേതാവും നടനുമായിട്ടുള്ള വിജയ് പ്രചാര യോഗത്തിനുണ്ടായിട്ടുള്ള സ്റ്റാമ്പേഡ് എന്നാൽ ഈ പറയുന്ന തിക്കും തിരക്കിലും പെട്ട് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എന്ത് ചെയ്യുന്ന വാർത്താ പ്രാധാന്യം നേടിയിട്ടുണ്ടായിരുന്നത് അല്ലേ. അപ്പൊ തമിഴ്നാട്ടിലെ കരൂർ അല്ലേ, ആ കരൂർ വേലുസ്വാമിപുരം ഈയിടെ വാർത്താ പ്രാധാന്യം നേടിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെപ്റ്റംബർ ഇരുപത്തിയേഴ് അടുപ്പിച്ച്. ഓക്കെ, അപ്പൊ കഴിഞ്ഞ ആഴ്ചത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ, പറയാം നമ്മൾ വിട്ടുപോയ കാര്യങ്ങൾ പറയുന്നുണ്ട്. കഴി ഈ പറയുന്ന സെപ്റ്റംബർ ഇരുപത്തിയേഴിന് തമിഴ് വെട്രി കഴകത്തിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന അല്ലേ ടി വി കെയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഒരു ഒരു പ്രചാരണ പ്രചാരണത്തിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടായ സ്റ്റാമ്പേഡ് മൂലമാണ് എന്ത് ചെയ്യുന്നത് ഒരുപാട് പേര് മരിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. അപ്പൊ അതാണ് എന്ത് ചെയ്യുന്നത് അവിടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുണ്ടായിരുന്നു. അടുത്ത് നോക്കിയേ, അടുത്തിടെ പുറത്തിറങ്ങിയ Mother Mary Comes to Me എന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചത് ആരാണെന്നുള്ളതാണ് അല്ലേ. ഇതാണ് പറയുന്ന Mother Mary Comes to Me എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചത് ആരാണെന്നുള്ളതായിരുന്നു. നോക്കിയേ, അടുത്തിടെ പുറത്തിറങ്ങിയ Mother Mary Comes to Me എന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചത് ആരാണെന്നുള്ളതാണ്. ആരാണത്? അരുന്ധതി റോയി ആണ്. ആരാണത്? അരുന്ധതി റോയി ആണ് അല്ലേ. അരുന്ധതി റോയിയുടെയാണ് ഈ പറയുന്ന Mother Mary Comes to Me എന്ന് പറയുന്ന ആ പുസ്തകം എന്ത് ചെയ്ത് എഴുതിയിട്ടുണ്ടായിരുന്നു അല്ലേ. ഓക്കെ, ഇതല്ല കേട്ടോ, ഇതല്ല കേട്ടോ, ഇതിനകത്ത് വന്നിട്ടുണ്ടായത് നമ്മളൊരു പുസ്തകത്തിന് മാറിയിട്ടുണ്ടായത് ഇത് അരുന്ധതി റോയുടെ പുസ്തകമാണ് അല്ലെ. അരുന്ധതി അല്ലേ? അരുന്ധതി റോയിയുടെ പുസ്തകമാണ് Mother Mary Comes to Me എന്ന് പറയുന്നത്. അതായത് ഈ പറയുന്ന ഇന്ത്യയിൽ അല്ലേ, നമ്മൾ ഇന്ത്യയിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ ആയിട്ടുള്ള ആളുണ്ടല്ലോ അല്ലേ, ആ ക്രിസ്ത്യൻ വനിതകളുടെ, ക്രിസ്ത്യൻ വുമൻസിൻ്റെ സ്വത്തവകാശത്തിനായിട്ട് ഓക്കെ അല്ലേ പോരാടിയിട്ടുണ്ടായിരുന്ന അമ്മ മേരി, അമ്മ മേരി റോയിയെ എന്ത് ചെയ്യുന്നു, അവരുടെ അവരുമായിട്ടുള്ള ഒരു ബന്ധം, അരുന്ധതി റോയും അവരുടെ അമ്മയായിട്ടുണ്ടായിരുന്ന മേരി റോയായിട്ടുണ്ടായിരുന്ന ഒരു ഒരു ബന്ധത്തെക്കുറിച്ച് പറയുന്ന ഒരു പുസ്തകമാണ് ഈ പറയുന്ന Mother Mary Comes to Me എന്ന് പറയുന്ന ഒരു പുസ്തകം. ഓക്കെ, അപ്പോൾ അടുത്തിടെ പുറത്തിറങ്ങിയ Mother Mary Comes to Me എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചിട്ടുണ്ടായിരുന്നത് ആരാണെന്ന് ചോദിച്ചാൽ അരുന്ധതി റോയ് ആണ്. അല്ലെ, ഇന്ത്യയിൽ ക്രിസ്ത്യൻ വുമൻസിനുണ്ടായിട്ടുള്ള സ്വത്തവകാശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കൂട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ സജീവമായിട്ട് ഇടപെട്ടിട്ടുണ്ടായിരുന്ന മേരി റോയിയുടെ മകളാണ് അരുന്ധതി റോയ് അല്ലേ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അമ്മയായിട്ട് അന്ന് ബന്ധപ്പെട്ടിട്ടുള്ള ഓർമ്മകൾ പങ്കുവയ്ക്കുന്ന പുസ്തകമാണെന്ന് പറയുന്നത് അരുന്ധതി റോയിയുടെ Mother Mary Comes to Me എന്ന് പറയുന്ന പുസ്തകം. അപ്പൊ അടുത്തിടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന Mother Mary Comes to Me എന്ന് പറയുന്ന ഓർമ്മക്കുറിപ്പ് രചിച്ചത് ആരാണത്? അരുന്ധതി റോയ് ആണ്. ആരാണത്? അരുന്ധതി റോയ് ആണ്. ഓക്കെ, അടുത്ത് നോക്കിയേ, ലോക വിനോദസഞ്ചാര ദിനം എന്നാണെന്നുള്ളതായിരുന്നു അല്ലേ. ലോക വിനോദ സഞ്ചാര ദിനം എന്നാണെന്നുള്ളതായിരുന്നു. സെപ്റ്റംബർ ഇരുപത്തിയേഴാണ് അല്ലേ. സെപ്റ്റംബർ ഇരുപത്തിയേഴാണ് ലോക വിനോദസഞ്ചാര ദിനമായിട്ട് എന്ത് ചെയ്യുന്നത്, കണക്കാക്കുന്നത് ആണല്ലോ ആണല്ലോ. ഓക്കെ, ലോക വിനോദസഞ്ചാര ദിനമായിട്ട് കണക്കാക്കുന്നത് എന്നാണ്? സെപ്റ്റംബർ ഇരുപത്തിയേഴാണ്. അതേപോലെ തന്നെ United Nations World Tourism Organization U N W T O, അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് എന്ത് ചെയ്യുന്നത്, ഇത് ഇത്തരത്തിൽ ദിവസം എന്ത് ചെയ്യുന്നത്, ആചരിച്ചു പോരുന്നത് അല്ലേ. അതേപോലെ തന്നെ ഈ വർഷത്തെ ദിനാചരണ വിഷയം എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ദിനാചരണ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ അല്ലേ. പറയുന്ന tourism and sustainable transformation transfer ഒരു മിനിറ്റ്, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് എന്ത് ആചരിച്ചു പോരുന്നത് ട്രാൻസ്ഫോർമേഷൻ അല്ലേ അല്ലേ. അതേപോലെ തന്നെ മലേഷ്യയിലെ അല്ലേ മലേഷ്യയിലെ ഈ പറയുന്ന മലാക്ക നഗരം, മലാക്ക നഗരത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ആഗോള വിനോദസഞ്ചാര ദിനം എന്ത് ചെയ്യുന്നത്, ആഘോഷിക്കുന്നത്.
ആഘോഷം നടത്തുന്നത് ആഘോഷം നടത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓർത്തിരിക്കുക. ഓക്കെ, അതുകൊണ്ട് നോട്ട് ചെയ്ത് വെക്കുക. ഈ പറഞ്ഞ മലേഷ്യയിലെ മലാക്ക നഗരത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറഞ്ഞ ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിക്കുക. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളൊക്കെ ഈ വർഷം സംഘടിപ്പിക്കുക. ഇപ്പോൾ ലോക വിനോദസഞ്ചാര ദിനം എന്ന് പറഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴായിരുന്നു. അത് നമ്മൾ അന്നത്തെ വീക്കിലി കറണ്ട് അഫയേഴ്സ് പറയാൻ വേണ്ടി വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് അത് ആഡ് ചെയ്തിട്ടുള്ളത് അല്ലേ. ലോക വിനോദസഞ്ചാര ദിനം എന്ന് പറഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിയേഴായിരുന്നു. യുണൈറ്റഡ് നേഷൻസിന്റെ പറയുന്ന വേൾഡ് ടൂറിസം ഓർഗനൈസേഷൻ അല്ലേ, United Nations World Tourism Organization ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലാണ് ഇത്തരത്തിൽ ദിവസം ആചരിച്ച് തുടങ്ങുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അതിന്റെ പ്രമേയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതായിരുന്നു. ടൂറിസം ആൻഡ് സസ്റ്റൈനബിൾ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതായിരുന്നു. ഓക്കെ, ഈ വർഷം മല എന്താണ് ഈ പറയുന്ന മലേഷ്യയിലെ ഈ പറയുന്ന മലാക്ക നഗരത്തിലാണ് എന്ത് ചെയ്യുന്നത്, ആഘോഷം സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ്. അതേപോലെ തന്നെ കേരളത്തിലെ സേവനമനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്ന ഉന്നത ഉദ്യോഗസ്ഥർ സംസ്ഥാനത്തിന്റെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് രചിച്ച ലേഖനങ്ങളുടെ സമാഹാരങ്ങൾ അടുത്തിടെ പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരെന്തെല്ലാമാണ്? അതാണ് ആ Beyond Cynicism Keralam two point O അല്ലേ, ഇൻസൈറ്റ്സ് ഫ്രം ഇൻസൈഡേഴ്സ് എന്നുള്ളതാണ് അല്ലേ. ആലോചിച്ച് നോക്കുക, പറഞ്ഞ Beyond Cynicism Kerala two point O Insights from Insiders എന്ന് പറയുന്ന പുസ്തകമായിരുന്നു എന്ത് ചെയ്യുന്നത് ഈ അടുത്തിടെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് അല്ലേ. പറഞ്ഞ പി എച്ച് കുര്യനും പി എച്ച് കുര്യനും ടി ബാലകൃഷ്ണനുമായിരുന്നു എന്ത് ചെയ്യുന്നത്, ഇത് രചിച്ചിട്ടുണ്ടായിരുന്നത് അല്ലേ. പി എച്ച് കുര്യനും പി അതേ പറഞ്ഞ ടി ബാലകൃഷ്ണനുമായിരുന്നു ഈ പറയുന്ന പുസ്തകം രചിച്ചിട്ടുണ്ടായിരുന്നത്. നോക്കിയേ, കേരള സംസ്ഥാനം അനുഷ്ഠിച്ചിട്ടുണ്ട്, കേരള സംസ്ഥാനത്ത് ഈ പറയുന്ന സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്ന ഗവൺമെന്റിന്റെ കീഴിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടായിരുന്ന ഉദ്യോഗസ്ഥർ അവർ ഈ റിട്ടയർ ചെയ്തതിന് ശേഷം അവർ ഈ പറയുന്ന കേരളത്തെ സംബന്ധിച്ചിട്ടുണ്ട് അവർ എഴുതിയിട്ടുണ്ടായിരുന്ന പുസ്തകമാണ് ഈ പറഞ്ഞ Beyond Cynicism Kerala two point O എന്താണ് ഇൻസൈറ്റ്സ് ഫ്രം ഇൻസൈഡേഴ്സ് എന്ന പുസ്തകം. ഓക്കെ, അടുത്ത നോക്കിയേ, ഹരിയാന സംസ്ഥാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് നിയമിതയായ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണെന്നുള്ളതായിരുന്നു അല്ലേ. അതാണ് ആ പറഞ്ഞ ഹരിയാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസിഡറായിട്ട് നിയമിതയായിട്ടുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീം താരമാരെന്ന് ചോദിച്ചാൽ ആരാണത്? ഈ പറഞ്ഞ ഷൈഫാലി വർമ്മയാണ് അല്ലെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ഈ വർഷം നടന്നിട്ടുണ്ടായിരുന്ന വേൾഡ് കപ്പിൽ അല്ലെ, വുമൺ വേൾഡ് കപ്പിൽ എന്ത് ചെയ്തത്, വിൻ ചെയ്ത ആളും കൂടാണ് അല്ലേ. വുമൺ വേൾഡ് കപ്പിൽ വിൻ ചെയ്ത വ്യക്തിയും കൂടിയായിരുന്നു ഈ പറയുന്ന ഷൈഫാലി വർമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഹരിയാന സംസ്ഥാന വനിതാ കമ്മീഷന്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് നിയമിതയായിട്ടുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീം അല്ലെങ്കിൽ ഇന്ത്യൻ ക്രിക്കറ്റ് താരം ആരാണെന്ന് ചോദിച്ചാൽ ആരാണ്? ഷൈഫലി വർമ്മയാണ്. ആരാണത്? ഷൈഫലി വർമ്മയാണ്. ഓക്കെ, അടുത്ത നോക്കിയേ, ജർമ്മൻ വാച്ച് പുറത്തുവിട്ട ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടങ്ങളിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഏതാണെന്നുള്ളതായിരുന്നു അല്ലേ. ജർമ്മൻ വാച്ച് പുറത്തുവിട്ട ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ പ്രകൃതി ദുരന്തങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ ഡൊമിനിക്കയാണ്. ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറഞ്ഞാൽ ഒമ്പതാം സ്ഥാനത്താണ് ഇത് കാണാൻ വേണ്ടി സാധിക്കുന്നത് അല്ലേ. ഒന്ന് ഡൊമിനിക്ക, രണ്ട് മ്യാൻമർ എന്നിങ്ങനെ പോയി ഒമ്പതാം സ്ഥാനത്താണ് എന്ത് ചെയ്യുന്നത്, ഇന്ത്യ കാണാൻ വേണ്ടി സാധിക്കുന്നത് അല്ലേ. പറഞ്ഞ അടുത്തിടെ ഉണ്ടായിരുന്ന സി ഒ പി തേർട്ടിയുടെ ഭാഗമായിട്ട് സി ഒ പി തേർട്ടി എന്ന് പറഞ്ഞാൽ ബ്രസീലിലെ ബലേമിലാണ് നടന്നിട്ടുണ്ടായിരുന്നത്.
ബ്രസീലിലെ ബെലേമിലാണ് സി ഒ പി തേർട്ടി നടന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ വെച്ചാണ് ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അപ്പോൾ ജർമ്മൻ വാച്ച് പുറത്തുവിട്ടിട്ടുള്ള ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ പ്രകൃതി ദുരന്തങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിച്ചിട്ടുണ്ടായിരുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഡൊമിനിക്കയാണ് ഒന്നാമതുള്ളത്. ഒമ്പതാം സ്ഥാനത്ത് ഇന്ത്യയും കാണാൻ വേണ്ടി സാധിക്കുന്നുള്ളതാണ്. ഫ്ലഡ്, ലാൻഡ് സ്ലൈഡ്, അവലാൻഷ്, അതേപോലെ ഡ്രോട്ട്, ഇതെല്ലാം കൂടെ എന്ത് ചെയ്യുന്നത് കണക്കിലാക്കിക്കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ climate global climate risk index എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ അടുത്തിടെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സി ഒ പി തേർട്ടി അടുത്തിടെ നടന്നിട്ടുണ്ടായിരുന്ന സി ഒ പി തേർട്ടിയിലാണ് എന്ത് ചെയ്യുന്നത് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ബ്രസീൽ ബെലേമിലാണ് എന്ത് ചെയ്തത് സി ഒ പി തേർട്ടി നടന്നിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ഇപ്പോൾ ജർമ്മൻ വാച്ച് പുറത്തുവിട്ട ക്ലൈമറ്റ് റിസ്ക് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി നാല് രണ്ടായിരത്തി ഇരുപത്തി ആറ് പ്രകാരം തൊണ്ണൂറ്റിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് കാലഘട്ടങ്ങളിലെ പ്രകൃതി ദുരന്തങ്ങളെ ഏറ്റവും കൂടുതൽ ബാധിച്ച രാജ്യം ഏതാണത്? ഡൊമിനിക്കയാണ്. ഓക്കെ, ഇന്ത്യയുടെ സ്ഥാനം ഒമ്പതാണ്, ഓർത്തിരിക്കുക. അതേപോലെ തന്നെ ആദ്യ ദേശീയ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതാണ് അല്ലേ പറയുന്ന ആദ്യ ദേശീയ ഇൻഡോർ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണെന്നുള്ളതായിരുന്നു. എവിടെയാണത്? ഭുവനേശ്വറിലാണ്. അത് എവിടെയാണത്? ഭുവനേശ്വറിലാണ്. അപ്പൊ ആദ്യ ദേശീയ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാവുന്നത് എവിടെയാണത്? ഭുവനേശ്വറാണ്. അത്ലറ്റിക് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്ത് ചെയ്ത് അടുത്തിടെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ബഹദൂർ സിംഗ് അല്ലേ, ബഹദൂർ സിംഗ് എന്ത് ചെയ്തു അടുത്തിടെ പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ, അദ്ദേഹം എന്ത് ചെയ്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യ ദേശീയ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന്റെ വേദിയാകുന്നത് എവിടെയാണത്? ഭുവനേശ്വറിലാണ്. പോൾ വാൾട്ട്, ഹഡിൽസും അതേപോലെ തന്നെ ഓട്ടവും ഹൈ ജമ്പ്, ലോങ് ജമ്പ് ഒക്കെ ഇതിന്റെ ഭാഗമായിട്ട് എന്ത് ചെയ്യും നടത്തും എന്നുള്ളതാണ്. അപ്പം ആദ്യ ദേശീയ ഇൻഡോർ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്നത് എവിടെയാണത്? ആ ഭുവനേശ്വറിലാണ് ആണല്ലോ. ഓക്കെ, അപ്പൊ ഇതിൽ നിന്നായിരിക്കും എന്ത് ചെയ്യുന്നത് ഞാൻ അടുത്തിടെ വരുന്ന ഈ പറഞ്ഞ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് എന്ത് ചെയ്യുന്ന ആളുകളെ അയക്കുന്നത് എന്നുള്ളതാണ്. ഓക്കെ, അടുത്തത് ലോകത്തിലെ ഏറ്റവും വലിയ ചിലന്തി വല കണ്ടെത്തിയത് എവിടെ നിന്നാണെന്നുള്ളതായിരുന്നു അല്ലേ. ലോകത്തിലെ ഏറ്റവും വലിയ ചിലന്തി വല കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് എവിടെ നിന്ന് ആണെന്നുള്ളതായിരുന്നു. എവിടെയാണ്? ഗ്രീസിൽ അതിർത്തിയായിട്ടുണ്ടായിരുന്നത് അല്ലെ, ഗ്രീസിലെ അൽബേനിയയിലെ അതിർത്തിയായിട്ടുള്ളത് ഗുഹയായിട്ടുള്ള സൾഫർ ഗുഹയിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് അല്ലേ. ലോകത്തിലെ ഏറ്റവും വലിയ ചിലന്തി വല കണ്ടെത്തിയ അൽബേനിയ ഗ്രീസ് അതിർത്തിയിലെ ഗുഹ ഏതാണത്? സൾഫർ ഗുഹയാണ്. ഏതാണത്? സൾഫർ ഗുഹയാണ്. ഈ ഗുഹയിലുണ്ടായിരുന്ന ഹൈഡ്രജൻ സൾഫൈഡ് വാതകത്തിന്റെ വാതകം ഉള്ളത് കൊണ്ടാണ് സൾഫർ ഗുഹയിൽ നിന്ന് എന്ത് ചെയ്ത് അറിയപ്പെടാൻ വേണ്ടി കാരണം ഒരു വിഷവാതകമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ചിലന്തികൾക്ക് മറ്റ് ജീവജാലങ്ങൾ പ്രധാനമായിട്ട് അവർ വസിച്ച് വസിക്കാറില്ല. എന്നാൽ പോലും ഈ പറയുന്ന ചിലന്തികൾ എന്ത് ചെയ്യുന്നുണ്ട്? വലിയ രീതിയിൽ എന്ത് ചെയ്യുന്നു? ഒരുപാട് എണ്ണം എന്ത് ചെയ്യും കൂട് കൂട്ടി തന്നെ വരുന്നതാണ്. ഈ പറയുന്ന വലയൊക്കെ വെച്ച് വലിയൊരു വലയാണ് എന്ത് ചെയ്യുക അവിടെ സൃഷ്ടിച്ചിട്ടുള്ളത്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വളരെ ചുരുങ്ങിയ വായു സഞ്ചാരവും അതേപോലെ തന്നെ വെട്ടം മാത്രം കടന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ തമ്മിൽ തമ്മിൽ ആക്രമിക്കാനുള്ള സാധ്യത വളരെ കുറവായതുകൊണ്ട് തന്നെയാണ് ഇവരെന്ത് ചെയ്യുന്നത് ഈ സ്ഥലങ്ങളിൽ അവർ എന്ത് ചെയ്യുന്നത് ഒരുമിച്ച് വസിച്ച് പോകുന്നു പോകുന്നു എന്നുള്ളതാണ് അല്ലേ. അപ്പം ലോകത്തിലെ ഏറ്റവും വലിയ ചിലന്തി വല കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത് എവിടെ നിന്നാണ്? അൽബേനിയ ഗ്രീസ് അതിർത്തിയിലുണ്ടായിരുന്ന ഒരു ഗുഹയിൽ നിന്നാണ്. ആ ഗുഹയുടെ പേരാണ് സൾഫർ ഗുഹ എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ് അതിനെ സൾഫർ ഗുഹ എന്ന് വിളിക്കാൻ കാരണം? ഹൈഡ്രജൻ സൾഫൈഡ് വാതകത്തിന്റെ കണ്ടന്റ് അവിടെ ഉണ്ടായത് കൊണ്ടാണ് അല്ലേ. ഹൈഡ്രജൻ സൾഫൈഡ് വാതകത്തിന്റെ കണ്ടന്റ് അവിടെ ഉണ്ടായത് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത് സൾഫർ ഗുഹ എന്ന് വിളിക്കാനുള്ള കാരണം. ഓക്കെ ഓക്കെ അല്ലേ.
അടുത്ത് നോക്കിയേ, രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണ് എന്നുള്ളതായിരുന്നു അല്ലെ. രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണത്? മൈസൂരിലാണ്. എവിടെയാണത്? മൈസൂരിലാണ്. മൈസൂരിലാണ് എന്ത് ചെയ്യുന്നത്? രാജ്യത്ത് തന്നെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം എന്ത് ചെയ്യുന്നത്? നിലവിൽ വരുന്നത് അല്ലേ. അപ്പൊ അതിന് തുടങ്ങാൻ ഒരുങ്ങുന്നത് ആരാണിത്? തുടങ്ങാൻ തുടങ്ങാൻ ഒരുങ്ങുന്നത് ആരാണിത്? പറഞ്ഞാൽ കേന്ദ്ര സിൽക്ക് ബോർഡാണ് അല്ലെ. സെൻട്രൽ സിൽക്ക് ബോർഡാണ് എന്ത് ചെയ്യുന്നത്? ഇത് തുടങ്ങാൻ വേണ്ടി ആരംഭിക്കുന്നത്. ഈ പറയുന്ന കർഷകർ എങ്ങനെയാണ് ഈ പറയുന്ന കൊക്കൂൺ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അതിനകത്ത് ഈ പറയുന്ന സിൽക്ക് എങ്ങനെ ഉണ്ടാക്കുന്നു, അത് നെയ്ത്ത് എങ്ങനെ ഉണ്ടാക്കുന്നു, അതിൻ്റെ നിറം എങ്ങനെ നൽകുന്നു, അതേപോലെ തന്നെ ആ നെയ്ത്തിനുള്ള പ്രോസസ്സും യഥാർത്ഥ സിൽക്ക് എങ്ങനെ കണ്ടെത്താം ഇതിനെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും എന്ത് എവിടെ നിന്ന് ലഭിക്കും? ഈ സിൽക്ക് മ്യൂസിയത്തിൽ നിന്നും ലഭിക്കും എന്നുള്ളതാണ്. ഓക്കെ, ഇപ്പോൾ സിൽക്ക് സാരികൾക്ക് അല്ലെങ്കിൽ ഇപ്പോൾ പട്ടു സാരികൾക്ക് പേരുകേട്ടുള്ള മൈസൂരിൽ നിന്നാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന എന്ത് സ്ഥാപിക്കുന്നത്? ഇപ്പോൾ സിൽക്ക് മ്യൂസിയം സ്ഥാപിക്കുന്നത്. ഇപ്പോൾ രാജ്യത്തെ തന്നെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണത്? മൈസൂരിലാണ് അല്ലേ. മൈസൂർ പട്ടുസാരി വളരെ എന്താണ് പ്രശസ്തമാണ് അല്ലേ. അപ്പം രാജ്യത്തെ ആദ്യത്തെ സിൽക്ക് മ്യൂസിയം നിലവിൽ വരുന്നത് എവിടെയാണത്? മൈസൂരിലാണ്. ആരാണ് കൊണ്ടുവരുന്നത്? സെൻട്രൽ സിൽക്ക് ബോർഡാണ് എന്ത് ചെയ്യുന്നത്? കൊണ്ടുവരുന്നത്. ഓക്കെ ഓക്കെ അടുത്ത് നോക്കിയാലോ, അന്റാർട്ടിക്കയിൽ നിലവിൽ വരുന്ന ഇന്ത്യയുടെ പുതിയ റിസർച്ച് സ്റ്റേഷൻ ഏതാണെന്നുള്ളതായിരുന്നു അല്ലേ. അന്റാർട്ടിക്കയിൽ നിലവിൽ വരുന്ന ഇന്ത്യയുടെ പുതിയ റിസർച്ച് സ്റ്റേഷൻ ഏതാണെന്നുള്ളതാണ്. ഏതാണത്? മൈത്രി ടു എന്നുള്ളതാണ്. എന്താണത്? മൈത്രി ടു എന്നുള്ളതാണ്. ഉഷ്ണമേഖല സമയങ്ങളിൽ, ഓക്കെ, അതായത് പറയുന്നത് വേനൽക്കാലത്ത്, ഉഷ്ണമേഖല അല്ല വേനൽക്കാലത്ത്, വേനൽക്കാലത്ത് ഏകദേശം നൂറ്റി നാൽപ്പത് ശാസ്ത്രജ്ഞന്മാർക്കും മഞ്ഞുകാലത്ത് നാൽപ്പത് സയൻറ്റിസ്റ്റുകൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഇത്തരത്തിൽ താമസിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു സ്റ്റേഷനാണ് എന്ത് ചെയ്യുന്നത്? എവിടെ പണിയുന്നത്? പറഞ്ഞ അന്റാർട്ടിക്കയിൽ പണിയുന്നത് എന്നുള്ളതാണ്. ആദ്യമായിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിലാണ് എന്ത് ചെയ്യുന്നത്? ഇന്ത്യയുടെ ദക്ഷിണ ഗംഗോത്രി, ദക്ഷിണ ഗംഗോത്രി എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ എന്ത് ചെയ്യുന്നു? ആദ്യമായിട്ട് അന്റാർട്ടിക്കയിൽ തുടങ്ങുന്നത് അല്ലേ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലാണെന്ന് തോന്നുന്നു എന്ത് ചെയ്യുന്നത്? മൈത്രി എന്ന് പറഞ്ഞ ആണാണ് എന്ത് ചെയ്യുന്നത്? മൈത്രി എന്ന് പറഞ്ഞ സ്റ്റേഷൻ എന്ത് ചെയ്യുന്നത്? അവിടെ കൊണ്ടുവരുന്നത്. പിന്നെ രണ്ടായിരത്തി പന്ത്രണ്ടിൽ എന്ത് ചെയ്യുന്നു? അവിടെ ഈ പറയുന്ന ഭാരതി എന്ന് പറയുന്ന സ്റ്റേഷൻ എന്ത് ചെയ്യുന്നു? അതിന്റെ ഭാഗമായിട്ട് അവിടെ കൊണ്ടുവരുന്നുണ്ട് അല്ലേ. ഇപ്പൊ അതിപ്പോൾ ഉപയോഗിക്കുന്നില്ല. അതിന് ശേഷം എന്ത് ചെയ്യുന്നു? വലിയൊരു സ്ട്രക്ചർ അവിടെ കൊണ്ടുവരണം അല്ലെ. ഇപ്പൊ അതിനെക്കുറിച്ച് വിശദമായിട്ടും ആധികാരികമായിട്ട് പഠിക്കുന്നതിന് വേണ്ടിയിട്ട് എന്നാണ് ഈ രണ്ടായിരത്തി രണ്ടായിരത്തി മുപ്പത്തിരണ്ടോട് കൂടി അല്ലേ, രണ്ടായിരത്തി മുപ്പത്തിരണ്ടോട് കൂടി തന്നെ എന്തൊരു മൈത്രി ടു വരും അല്ലേ. മൈത്രി ടു എന്ത് ചെയ്യും? സ്ഥാപിതമാകുന്നുള്ളതാണ്. അപ്പോൾ അന്റാർട്ടിക്കയിൽ നിലവിൽ വരുന്ന ഇന്ത്യയുടെ പുതിയ റിസർച്ച് സ്റ്റേഷൻ ഏതാണത്? മൈത്രി ടു എന്നുള്ളതാണ്. ആദ്യം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നില് ദക്ഷിണ ഗംഗോത്രിയാണ് എന്ത് ചെയ്യുന്നത്? ആദ്യമായിട്ട് അവിടെ സ്ഥാപിതമാകുന്നത്. പിന്നെ എൺപത്തി ഒമ്പതിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് മൈത്രി സ്ഥാപിതമാകുന്നത്. ഇപ്പോൾ അതിപ്പോൾ ഉപയോഗിക്കുന്നില്ല. അതിനുശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് എന്ത് ചെയ്യുന്നത്? ഭാരതി എന്ന് പറയുന്ന റിസർച്ച് സ്റ്റേഷൻ എവിടെ വരുന്നത്? പറഞ്ഞ അന്റാർട്ടിക്കയിൽ വരുന്നത്. ഈ രണ്ടായിരത്തി പന്ത്രണ്ടിന് ശേഷം രണ്ടായിരത്തി മുപ്പത്തിരണ്ടോടുകൂടി എന്ത് ചെയ്യും? പുതിയൊരു സ്റ്റേഷൻ അവിടെ പണിയും. അത് പറഞ്ഞ വലിയ സ്റ്റേഷൻ ആയിരിക്കും അല്ലേ. പുതിയ പുതിയൊരു വലിയ റിസർച്ച് സ്റ്റേഷൻ ആയിരിക്കും അവിടെ പണിയുന്നത്. പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ നൂറ്റി നാൽപ്പത് ശാസ്ത്രജ്ഞന്മാർക്ക് ഈ പറയുന്ന സയന്റിസ്റ്റുകൾക്ക് വേനൽക്കാലത്തും നാൽപ്പത് സയന്റിസ്റ്റുമാർക്ക് ഈ പറയുന്ന എന്താണ് മഞ്ഞുകാലത്ത് എന്ത് ചെയ്യാൻ പറ്റും? അവിടെ റിസർച്ചുകൾ നടത്താൻ വേണ്ടി സാധിക്കും എന്നുള്ളതാണ് ഈ മൈത്രി ടുവിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഓക്കെ, കാരണം ഇന്ത്യ എന്ന് പറയുന്നില്ലേ, ഇന്ത്യൻ നമ്മുടെ ഇന്ത്യ രാജ്യം നോക്കുകയാണെങ്കിൽ ഒരുപാട് പ്രദേശം ഈ പറയുന്ന എവിടെയാണ് കടലുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുകയാണ്. ഒരുപാട് ദ്വീപുകൾ ഇന്ത്യയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ സംരക്ഷണമൊക്കെ എന്ത് ചെയ്യുക, ഉറപ്പുവരുത്തുക എന്നുള്ളത് ക്ലൈമറ്റ് ചേഞ്ച് ബന്ധപ്പെട്ടിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്ന മേഖലയാണ് ഇപ്പോൾ അന്റാർട്ടിക് എന്ന് പറയുമ്പോൾ. അതിൻ്റെ സംരക്ഷണം ബന്ധപ്പെട്ടുള്ള പഠനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന റിസർച്ച് സ്റ്റേഷനുകൾ ഇന്ത്യ എന്ത് ചെയ്യുന്നത് അവിടെ സ്ഥാപിക്കുന്നത് എന്നുള്ളതാണ് അല്ലേ. ഗ്ലോബൽ വാർമിംഗായിട്ട് ബന്ധപ്പെട്ടിട്ട് സീ ലെവൽ റൈസിങ് എന്ത് ചെയ്യുന്നു, വലിയ പ്രശ്നമായിട്ട് അവിടെയൊക്കെ വരുന്നുണ്ട്. ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, അതേപോലെ കടലോര പ്രദേശങ്ങളിൽ അല്ലേ, പറഞ്ഞ ബീച്ച് സൈഡ് ആയിക്കോട്ടെ, കടലോര പ്രദേശങ്ങളായിക്കോട്ടെ, മത്സ്യത്തൊഴിലാളികളായിക്കോട്ടെ, ഈ പറഞ്ഞ വലിയ എന്ത് ചെയ്യുന്നുണ്ട്, വെല്ലുവിളി അവർ നേരിടുന്നുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ പഠിക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, റിസർച്ച് സ്റ്റേഷൻ അവിടെ അനിവാര്യമായിട്ടുണ്ട് അല്ലേ. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീക്ക്ലി കറണ്ട് അഫയേഴ്സ് സെക്ഷൻ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഇവിടെ വരാനിരിക്കുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിലെ അസിസ്റ്റന്റിന്റെ എക്സാമിനേഷനൊക്കെ വേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ അല്ലേ, കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണൽ അസിസ്റ്റന്റിന് വേണ്ടി പഠിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നമ്മുടെ Azb Academy ഇതിനു വേണ്ടി പുതിയൊരു ബാച്ച് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫെസിലിറ്റി നോക്കിക്കഴിഞ്ഞാൽ ലൈവ് പ്ലസ് റെക്കോർഡ് ക്ലാസ്സുകൾ, വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ, previous question practice section, special current affairs section, mentorship support, special revision section, motivation section നൽകുന്ന ഒരു കംപ്ലീറ്റ് കവറേജ് ആണ് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ Azb അക്കാഡമിയുടെ ആപ്പ് പ്ലേ സ്റ്റോറിൽ ആപ്പ് സ്റ്റോർ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഞാൻ ആപ്പ് ഡൗൺലോഡ് ചെയ്തതിനു ശേഷം കോഴ്സ് പർച്ചേസ് ചെയ്യാം. അതിൽ ആപ്പായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ ബന്ധപ്പെട്ട സംശയം ഉണ്ടായാലും താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ ഇത് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. ഓക്കെ, അതേപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റുകളൊക്കെ വരുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് അറിയണമെന്ന് താല്പര്യമുള്ളവരാണെങ്കിൽ തൊട്ട് താഴെയായിട്ട് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടോ സജഷൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോയോട് ബന്ധപ്പെട്ട് ഡൗട്ടോ സജഷൻ ഉണ്ടെങ്കിൽ തൊട്ട് താഴെയായിട്ടുള്ള ഗൂഗിൾ ഫോണിൽ ലിങ്ക് താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡൗട്ട് സജഷൻ അവിടെ രേഖപ്പെടുത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ thank you.